തപസ്യ കലാസാഹിത്യവേദി kasaragod ജില്ലാ പഠന ശിബിരത്തിന് സമാപനമായി.
സംസ്ഥാന വർക്കിംഗ് ചെയർമാൻ പ്രൊഫസർ പി.ജി. ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
തപസ്യ കലാസാഹിത്യവേദി കാസറഗോഡ് ജില്ലാ പഠന ശിബിരത്തിന് സമാപനമായി. മാവുങ്കാൽ പ്രഗതി വിദ്യാ കേന്ദ്രത്തിൽ നടന്ന പരിപാടികൾ തപസ്യ സംസ്ഥാന വർക്കിംഗ് ചെയർമാൻ പ്രൊഫസർ പി.ജി. ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
സ്വീകരിച്ചുകൊണ്ട് ഞാനവിടെ സംസാരിച്ച് സംസാരിച്ച് ഞാൻ സദസ്സിലേക്ക് വന്നപ്പോ ഒരു യുവതി എൻ്റെ അടുത്ത് വന്നിട്ട് വളരെ സന്തോഷത്തോടു കൂടി എനിക്ക് കൈ തന്നിട്ട് പറഞ്ഞു, "സാറേ, എൻ്റെ മനസ്സിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു അനുഭവമാണ് kasargod. ഞാൻ അവിടെയുള്ള വില്ലേജ് ഓഫീസിൽ ഓഫീസറായിട്ട് 2-3 വർഷം ജോലി ചെയ്തിരുന്നു. അവിടുന്ന് പോരേണ്ടി വന്നതിൽ ഒരുപാട് ദുഃഖിക്കുന്നയാളാണ് ഞാൻ. കാരണം വീട്ടുകാരുമായിട്ട് ഒത്ത് ജീവിക്കാനുള്ള അവസരമാണ് കിട്ടിയത്. എന്നാലും അവിടുന്ന് പോരേണ്ടി വന്നതിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്" എന്ന് പറയും. അപ്പൊ ഇതെന്റെ മാത്രം അനുഭവമല്ല, ഒരുപാട് ആൾക്കാരുടെ അനുഭവമാണ്. ഈ പ്രദേശത്തിന്റെ പ്രത്യേകത, ഇവിടുത്തെ നദികളുടെ പേരുകൾ, സ്ഥലത്തിന്റെ പേരുകൾ ഒക്കെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞതാണ് എന്ന് നമുക്കറിയാം. തപസ്യയെ സംബന്ധിച്ചിടത്തോളം തപസ്യ നമ്മുടെ സാഹിത്യത്തെയും കലയെയും നമ്മുടെ പാരമ്പര്യത്തെയും അന്വേഷിക്കുകയും അതിൽ കൂടുതൽ കൂടുതൽ അറിവ് നേടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന സംഘടനയാണ്.
ചടങ്ങിൽ വെച്ച് ശാസ്ത്രീയ സംഗീത രംഗത്ത് മികച്ച നേട്ടങ്ങൾ കൈവരിച്ച ശ്രീനിധി കെ ഭട്ടിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. തപസ്യ ജില്ലാ അധ്യക്ഷൻ കെ ബാലചന്ദ്രൻ പെരിയ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ടി ദിനേശൻ സ്വാഗതവും ജോയിന്റ് ജനറൽ സെക്രട്ടറി എം.വി. അശോകൻ പുല്ലൂർ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന പ്രതിനിധി സഭയിൽ ജില്ലാ ഉപാധ്യക്ഷൻ എ.വി. സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.ടി. രാമചന്ദ്രൻ സംഘടനാ ചർച്ച നയിച്ചു. നീലേശ്വരം യൂണിറ്റ് സെക്രട്ടറി കെ കുഞ്ഞികൃഷ്ണ പിഷാരടി സ്വാഗതവും ജില്ലാ സെക്രട്ടറി വി.ജി. ശ്രീകുമാർ നന്ദിയും പറഞ്ഞു. ജില്ലാ അധ്യക്ഷൻ കെ ബാലചന്ദ്രൻ പെരിയയുടെ അധ്യക്ഷതയിൽ നടന്ന സമാപന യോഗത്തിൽ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പ്രശസ്ത എഴുത്തുകാരനുമായ എം ശ്രീഹർഷൻ മാസ്റ്റർ, സംസ്ഥാന സെക്രട്ടറി ഇ.വി. ഹരി എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സമിതി അംഗം കെ പവിത്രൻ സ്വാഗതവും ജില്ലാ സമിതി അംഗം ജയകുമാർ നെല്ലിത്തറ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.